Thank you. ഈ ഒരു രാഗത്തിലുള്ള ഒരു ഡ്യുവറ്റാണ് അടുത്തതായി. ധനീഷും പാർവതിയും ചേർന്ന് പാടുന്നു മൗനം സ്വരമായി എന്ന് തുടങ്ങുന്ന വളരെ സൂപ്പർ ആയിട്ടുള്ള ഗാനമാണ്.
Hello check.
ആത്മാവിലെ പൂങ്കോടിയിൽ വൈഡൂര്യമായി വന്നു നീ.
ആത്മാവിലെ പൂങ്കോടിയിൽ വൈഡൂര്യമായി വീണു നീ.
അനഘനിലാവിൻ മുടികോതി നിൽക്കേ വാർമതിയായി നീ എന്നോമലേ.
ജന്മം സഫലം എൻ ശ്രീരേഖയിൽ, സ്വപ്നം മലരായി ഈ കൈക്കുമ്പിളിൽ.
ഉണരും സ്മൃതിയലയിൽ ആരോ സാന്ത്വനമാ മുരളികയൂതി ദൂരെ. മൗനം സ്വരമായി എൻ പൊൻവീണയിൽ, സ്വപ്നം മലരായി ഈ കൈക്കുമ്പിളിൽ.
ഉണരും സ്മൃതിയലയിൽ ആരോ സാന്ത്വനമായി മുരളികയോതി ദൂരെ.
Thank you, thank you. ഒരു ഡുവറ്റും കൂടെ ഈ ഒരു ഗാന രാഗത്തിൽ നിന്നും മഴവിൽ കൊതുമ്പിലേറി എന്ന ഗാനം പ്രമീഷും ആതിരയും ചേർന്ന് ആലപിക്കുന്നു.
പുതുലോകം ചാരേ കാൺമോ നിൻ ചന്തം വിരിയുമ്പോൾ.
അനുരാഗം പൊന്നായി ചിന്നി നിന്നഴകിൽ തഴുകുമ്പോ.
താലിപ്പീലിപ്പുരം ദൂരെ മുത്തുക്കുട നീർത്തിന്റെ രാഗസീമയിൽ.
അല്ലിമലർക്കാവിൻ മുന്നിൽ തങ്കത്തിടം വീഴുന്നള്ളും മോഹസന്ധ്യയിൽ.
മഴവിൽ കൊതുമ്പിലേറി വന്ന വെണ്ണിലാക്കിളി.
കദളീവനങ്ങൾ താണ്ടി വന്ന തെന്തിനാടു നീ?
ആയി കൈനാവിലോർന്നതെന്തേ സ്നേഹലോലമായി മഴവിൽ കൊതുമ്പിലേറി വന്ന വെണ്ണിലാക്കിളി.
മഴവിൽ കൊതുമ്പിലേറി വന്ന നിലാക്കിളി. Thank you.
ഈ രാഗത്തിലുള്ള ഒരുപാട് ഗാനങ്ങൾ നമ്മൾ കേട്ട് കഴിഞ്ഞു. അപ്പോൾ വൈകി വന്ന് ഇവിടെ പരിപാടി കാണുന്ന വീക്ഷിക്കുന്ന ആളുകൾക്കുള്ള ഉള്ളൊരു അറിയിപ്പാണ്. ഈ പരിപാടി എന്ന് പറയുന്നത് നമ്മുടെ രാഗങ്ങളെക്കുറിച്ചും അവയിലെ ചലച്ചിത്ര ഗാനങ്ങളെക്കുറിച്ചുമുള്ളൊരു പരിപാടിയാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. രാഗത്തിൽ ഒരുപാട് പാട്ടുകൾ, ഇനിയും ഒരുപാട് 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 പാട്ടുകൾ നമുക്ക് പാടാനുണ്ട്. എനിക്ക് ജോൺസൺ മാഷിന്റെ പാട്ട് നേരത്തെ പാടിക്ക, ജോൺസൺ മാഷിന്റെ ഒരുപാട് പാട്ടുകൾ ഈ ഒരു രാഗത്ത്, അദ്ദേഹം ഈ ഒരു രാഗത്തിൻ്റെ ഒരു ആരാധകനാണ്. അനുരാഗിണി ഇതായൻ കരളിൽ വിരിഞ്ഞ പൂക്കൾ ഒരു രാഗമാലയായി ഇതു നിന്റെ ജീവനിൽ അണിയൂ അണിയൂ അഭിലാഷ പൂർണിമേ. അനുരാഗിണി ഇതായൻ കരളിൽ വിരിഞ്ഞ പൂക്കൾ. നമ്മൾ ഈ പാട്ട് ഇപ്പം നേരത്തെ ഈ പരിപാടി കേട്ടുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾക്ക് ഒരുപാട് പേർക്ക് മനസ്സിൽ ഇങ്ങനെ പാട്ടുകളൊക്കെ ഓടിയെത്തുന്നുണ്ട്. അപ്പം അങ്ങനെ ഒരു വ്യക്തി ഇവിടെ വന്ന് ഞങ്ങളോട് പറഞ്ഞു ഈ ഒരു രാഗത്തിൽ ഇന്ന പാട്ടുണ്ടെന്ന്. അപ്പോൾ ആ പാട്ടും കൂടെ പാടാം. ചീരപ്പൂവുകൾ കുമ്മ കൊടുക്ക നീലക്കുരുവികളെ തെന്നലറിയാതെ അണ്ണാര കണ്ണനറിയാതെ ലാ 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 ലാ.
ചീരപ്പൂകൾ ഉമ്മ കൊടുക്കണം നിലക്കുരുവികളെ.
ഇനി ആർക്കെങ്കിലും ഒരു പാട്ട് പാടാൻ പറ്റുമോ ഈ ഒരു രാഗത്തിൽ? ഒരു ഓഡിയൻസുള്ള ഒരു, നേരത്തെ ഞാൻ പറഞ്ഞിരുന്നു ഓഡിയൻസ് നിങ്ങൾക്ക് ആർക്ക് വേണമെങ്കിലും ഒരു പാട്ട് പറയാം. കൃത്യമായിട്ട് പാട്ട് പറയും, പാട്ട് പറയും.
ധ്വനിയിലെ പാട്ട്.
ജാനകി ജാനേ രാമ ജാനകി ജാനേ. നമ്മൾ മുഴുവൻ പാടുന്നില്ല, വേറെ ആരെങ്കിലും ഒന്ന് പാടാൻ പറ്റുമെങ്കിലും നന്നായിരുന്നു.
പാടോ? വേറെ പാട്ട്, വേറെ പാട്ട് ഏതെങ്കിലും മനസ്സിൽ വരുന്നുണ്ടെങ്കിൽ ഈ ഒരു രാഗത്തിൽ കല്യാണി പാടു പാടി.
അല്ല, അത് തന്നെ അറിയുള്ളൂ ഇപ്പൊ പാടി. ജാനകി
വേറെ ആർക്കെങ്കിലും ഏതെങ്കിലും പാട്ട് സജസ്റ്റ് ചെയ്യാനുണ്ടോ? അവിടെ നിന്ന് പറഞ്ഞാലും മതി. യെസ്, ദേവാങ്കണങ്ങൾ എന്ന പാട്ടുണ്ട്. ദേവാങ്കണങ്ങൾ. അപ്പോൾ നമുക്കത് പാടിക്കഴിഞ്ഞാൽ നമ്മൾ തീരൂല, അത്രയും പാട്ടുകൾ കല്യാണിയിലുണ്ട്. നമുക്ക് ഫിഡല് രണ്ട് പാട്ട് നിങ്ങൾക്ക് പാടും.
കല്യാണി രാഗം കേൾക്കുമ്പോൾ എനിക്ക് ഇഷ്ടമുള്ള ഒരു ഗാനം നിങ്ങൾക്കും. അഭി ന ജാओ छोड़ कर कि दिल अभी भरा नहीं, अभी ना जाओ छोड़ कर कि दिल अभी भरा नहीं. അതേപോലെ പൂത്താലം വലം കൈയിലേന്തി വാസന്തം മധുമാരിയിൽ സുമരാജിയെ കാറ്റിൻ തൂവൽ തഴുകി കന്യാവനമിളകി. Thank you.
അടുത്ത പാട്ട് പാടാതെ പോയാലൊരു മോശമാണ്, അതുകൊണ്ടാണ് പാടുന്നത്. സ്വർണ്ണചാമരം വീശിയെത്തുന്ന സ്വപ്നമായിരുന്നെങ്കിൽ ഞാൻ, സ്വർഗസീമകൾ ഉമ്മ വയ്ക്കുന്ന സ്വപ്നമായിരുന്നെങ്കിൽ ഞാൻ. പ്രളയപയോധിയിൽ ഉറങ്ങിയുണർന്നൊരു പ്രഭാമയൂഖമേ കാലമേ, പ്രകൃതിയും ഈശ്വരനും ഞാനും നിന്റെ പ്രതിരൂപങ്ങളല്ലേ. പ്രളയപയോധിയിൽ ഉറങ്ങിയുണർന്നൊരു പ്രഭാമയൂഖമേ കാലമേ. Thank you.
നമ്മൾ അടുത്ത രാഗത്തിലേക്ക് കടക്കുകയാണ്. കല്യാണി രാഗത്തിന് ശേഷമുള്ള രാഗം.
നമ്മളെ മുമ്പിൽ ഇനി 1 മണിക്കൂറും 25 മിനിറ്റും മാത്രമേ ബാക്കിയുള്ളൂ. ഇനിയും 6 രാഗങ്ങൾ ബാക്കിയാണ്. അതുകൊണ്ട് തന്നെ രാഗത്തിനെ പറ്റി കൂടുതൽ പറയാതെ ഈ രാഗത്തിൻ്റെ, കല്യാണ രാഗത്തിൻ്റെ